മുതൽ ഞാൻ ജിമ്മിൽ പോകുന്നു.
ജിമ്മിൽ പോകുന്ന.
അതെല്ലാ ദിവസവും എടുക്കുന്ന
ഇത്
അല്ല,
തീരുമാനം.
എല്ലാരും ഫിറ്റ്നസ് ഫ്രീക്ക് ആയിട്ടുള്ള എല്ലാരും പറയുന്ന ഒരു കാര്യം, അതിൽ എത്ര പേര് ചെയ്യും എന്നുള്ളത് കണ്ടറിയണം.
ഞാനോ
അല്ല,
2024-ല് പറഞ്ഞായിരുന്നോ സ്റ്റാർട്ടിങ്ങിൽ ജിമ്മിൽ പോകുന്നു?
ഇല്ല, ഇനിയിപ്പോ 2024-ലും പറഞ്ഞു. എനിക്കൊന്ന് എല്ലാ മാസവും ആദ്യം പറയാറുണ്ട്.
അല്ല, 24-ലെ ഇവളുടെ വീട്ടിൽ ഇവളെ കൂട്ടാതെ ഞാൻ പോയി.
ആദ്യം പറയാറ്
പോയിട്ട് ഏതാണ്ട് ഒരു 6 ദിവസം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴത്തേക്ക് എനിക്കൊരു 3-4 കിലോ വെയിറ്റ് കൂടി.
തിരിഞ്ഞിരിക്കണോ? ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കാം.
ഇങ്ങോട്ട് വെട്ടമില്ലായിരുന്നു.
ഇങ്ങോട്ടോ?
ഒരു 3-4 കിലോ എനിക്ക് വെയിറ്റ് കൂടി. അപ്പൊ ഞാൻ തീരുമാനിച്ചിട്ട് വെയിറ്റ് കുറച്ചായിരുന്നു. അതുപോലെ ഈ ഓണം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ടൈഗർ ജിമ്മിൽ ഓഫർ ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അത് പോയി കഴിഞ്ഞ് എടുത്തിട്ട് ഡെയിലി ജിമ്മിൽ പോകാമെന്ന്. എന്നിട്ട് ഇത്രയും നാളായിട്ട് ഞാൻ ഏതാണ്ട് 10 ദിവസം ആകെ പോയെ. അപ്പൊ ഇന്ന് ഞാൻ അത് കാരണം പറഞ്ഞു, ഇനി ബാക്കി ഒരു വർഷം കിടക്കുന്നുണ്ടല്ലോ, ഒരു വർഷത്തെ എടുത്തേക്കണേ. ഇനി നാളെ മുതൽ വീണ്ടും പോകണം എന്നൊക്കെ ഇങ്ങനെ പ്ലാനിങ് ഉണ്ട്.
അല്ല, ഇതിപ്പോ ജിമ്മിന്റെ കാര്യം. ഇപ്പൊ ഞാൻ ചോദിച്ചത്, നമ്മൾ ഈ ഒരു ലൈഫിൽ നമ്മൾ ഭയങ്കരമായിട്ടൊരു തീരുമാനം എടുക്കത്തില്ലേ, ഒരു അടുത്ത വർഷം വരുമ്പോ?
അല്ലാത്ത ആക്ച്വലി അങ്ങനെ തീരുമാനമൊന്നും എടുത്തിട്ടില്ല ഇതുവരെ. പക്ഷെ ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം ന്യൂ ഇയറിന് ഒരു തീരുമാനം എടുക്കുന്നതിലും നല്ലത് നമുക്ക് സിറ്റുവേഷൻ അനുസരിച്ചിട്ട് അപ്പം നമ്മൾ കൊണ്ടുവരേണ്ട ഒരു ചേഞ്ച് ആവശ്യമാണെങ്കിൽ അത് എപ്പോൾ വേണോ തുടങ്ങാം. ഇന്ന് തുടങ്ങണമെങ്കിൽ ഇന്ന് തുടങ്ങാം, 2 ദിവസം കഴിഞ്ഞ് തുടങ്ങിയാൽ തുടങ്ങാം, ഒരു വർഷം കഴിഞ്ഞ് തുടങ്ങണമെങ്കിൽ തുടങ്ങാം. അത് സിറ്റുവേഷൻ ബേസ്ഡ് ആയിരിക്കും. അതാ ന്യൂ ഇയർ റെസൊല്യൂഷൻ ആയിട്ട് ഞാൻ ഇത് ചെയ്യും എന്ന് പറഞ്ഞിട്ടുള്ളവർ എത്ര പേര് ചെയ്തിട്ടുണ്ടെന്നുള്ളത് എനിക്കറിയത്തില്ല. ഞാൻ ആ ഒരു കാറ്റഗറി പെടുന്ന ഒരാളല്ല.
നിങ്ങൾ ഈ ഒരു വർഷം കൊണ്ട് പഠിച്ച വലിയൊരു പാഠം.
ഓ, അത് പറയാനായിട്ട്
ഞാൻ ഞാൻ കുക്കിംഗ് പഠിച്ചു കല്യാണം കഴിഞ്ഞ പിന്നെ.
അത് തന്നെ. കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ 2 വർഷമായി. എങ്കിലും എനിക്ക് തോന്നുന്നു കുക്കിങ്ങിൽ ഒരുപാട് എന്നെ കടത്തി വെട്ടുന്ന രീതിയിൽ ഇപ്പൊ നൂബിൻ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസം ഇതുണ്ടാക്കാം അതുണ്ടാക്കാന്ന് പറഞ്ഞ് ഇന്നലെയോ മോഹൻലാലിന്റെ സ്പെഷ്യൽ ചിക്കൻ കറിയൊക്കെ ഉണ്ടാക്കി തന്ന് എന്നെ തീറ്റിച്ചോണ്ടിരിക്കുക.
ചിക്കൻ. ആ ആ.
ഞാൻ അതിനനുസരിച്ചിട്ട് മടിച്ചായിക്കൊണ്ടിരിക്കുക. നൂബിൻ ഉണ്ടാക്കുന്നതുകൊണ്ട് ആ സൗകര്യത്തിൽ ഞാനങ്ങ് മടിച്ചായിക്കൊണ്ടിരിക്കുക.
നിങ്ങളെ രണ്ടുപേരും ഒരുമിച്ച് നമുക്കിനി സ്ക്രീനിൽ കാണാൻ പറ്റുമോ? നിങ്ങൾക്കത് കംഫർട്ടബിൾ ആയിരിക്കുമോ അങ്ങനെ ഒരു?
എനിക്ക് കംഫർട്ടബിൾ ആയിരിക്കും, ആ നൂബിനും ആയിരിക്കും.
അവര് വിളിച്ചു കഴിഞ്ഞാ, അതെ, അവര് വിളിച്ചാ വരും.
അതെ, അങ്ങനെ ആരും ഇതുവരെ പ്ലാൻ ചെയ്തിട്ടില്ല. അങ്ങനെ പ്ലാൻ ചെയ്യുവാണെങ്കിൽ കാണാം.
നൂബിൻ നന്നായിട്ട് ഉണ്ടാക്കുന്ന ഫുഡ് ഏതാണ്?
എനിക്ക് ആ
ഇപ്പൊ എല്ലാം ഉണ്ടാക്കും അല്ലേ? ആദ്യം കല്യാണം കഴിഞ്ഞ സമയത്ത് ഏറ്റവും ഫേവറേറ്റ് ഫുഡ് കപ്പയാണ്, കപ്പയും മീൻകറിയൊക്കെ അത് ഉണ്ടാക്കത്തുള്ളായിരുന്നു. പക്ഷെ ഇപ്പം എല്ലാം ഉണ്ടാക്കും. നോൺ വെജ് അല്ല, നോൺ വെജ് കൂടുതൽ ഉണ്ടാക്കുന്നത്, വെജ് അധികം ഉണ്ടാക്കാറില്ല. പക്ഷെ എല്ലാം ഉണ്ടാക്കും.
അതെ,
അതെ അതെ അതെ, എല്ലാം അതെ.
അതെ,
അല്ല, പഠിച്ചു വരുന്നുണ്ട്.
അതാ നല്ല. ഇന്നും കൂടെ ഒരു ചിക്കൻ കറി ഉണ്ടാക്കി അല്ലേ?
വറുത്തരച്ച ചിക്കൻ കറി.
ആ, ഉണ്ടാക്കി കഴിച്ചിട്ടാ വരുന്നത്. പിന്നെ
ഇതൊക്കെ പാചകമൊക്കെ എങ്ങനെ പഠിച്ചത്?
ഇതന്നെ.
യൂട്യൂബ്.
പിന്നെ ഭാര്യയും
ഓൺലൈൻ വഴിയാണോ അതോ?
ആ, യൂട്യൂബ് വഴി. അല്ലാതെ പഠിക്കാൻ പറ്റില്ലല്ലോ. ഇപ്പൊ ഞാൻ പറയാം, ഇവള് ഷൂട്ടിനൊക്കെ പോകുമ്പളേ അല്ലെങ്കിൽ ഫുള്ള് പുറത്തുനിന്ന് ഓർഡർ ചെയ്യേണ്ടി വരില്ലേ? അപ്പൊ എന്തെങ്കിലും വരുമ്പോഴത്തേക്ക് കുക്ക് ചെയ്യാന്ന് ഓർത്ത് അങ്ങനെ നോക്കിയതാണ്.
തുടക്കം അങ്ങനെയായിരുന്നു.
ഇപ്പൊ ഭയങ്കര ഇഷ്ടമായി.
നിങ്ങൾ രണ്ടുപേരും ടയേർഡായിട്ട് വരുന്ന ഒരു ദിവസമായിരിക്കും. ദിവസത്തിൽ എങ്ങനെയായിരിക്കും അന്നത്തെ പ്രിപ്പറേഷൻസ്? ആരായിരിക്കും കിച്ചണോട്ട് കയറുന്നത്?
അവിടെ എന്റെ ചേട്ടനുണ്ട്.
ചേട്ടനുണ്ട്, നൂബിന്റെ ചേട്ടനുണ്ട്,
ആഹാ.
മാനേജ് ചെയ്ത് പോവും. അപ്പം കുറെ പേര് ചോദിക്കാറുണ്ട് സെർവന്റിനെ വെക്കാറുണ്ടോ? ഇല്ല, നമുക്ക് ഇതുവരെ അതിന്റെ ആവശ്യം വന്നിട്ടില്ല. നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ മാനേജ് ചെയ്യും. ഇപ്പം ഞാൻ കുറച്ച് കുക്കിങ്ങിന്റെ കാര്യത്തിൽ മടിച്ചായി ഇവരെല്ലാം കൂടെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
ഉടനെ ഒരു ബേബി പ്ലാനിങ് ഉണ്ടോ?
ബേബി പ്ലാനിങ് പ്രോജക്റ്റ് ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഉടനെ ഇല്ല.
ഉടനെ ഇല്ല.
നൂബിൻ ചേട്ടൻ എല്ലാം എന്ത് പറയുമ്പോഴും അങ്ങോട്ടാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ഇവളെന്നാ പറയണേ നോക്കണല്ലോ.
രണ്ടുപേരും ഒരു ഉത്തരം പറയണല്ലോ.
ഒരു ഉത്തരം പറയണത്
അയ്യോ, പിന്നെ നിങ്ങൾക്കൊക്കെ എന്താണ് പുതിയ ന്യൂ ഇയർ റെസൊല്യൂഷൻ?
ന്യൂ ഇയർ ആയിട്ട് പരിപാടി
ഇത് തന്നെയാണോ?
ഇത് തന്നെയാണ് പരിപാടി ഞങ്ങൾക്ക്,
ഇതൊക്കെ തന്നെയാണോ?
ന്യൂ ഇയർ ആയിട്ട് സീരിയൽ ആക്ടിങ് എങ്ങനെ പോകുന്നു?
ഇത് തന്നെയാണ് പരിപാടി.
നന്നായിട്ട് പോണം. നാളെ ഷൂട്ടുണ്ട്.
ന്യൂ ഇയർ അല്ലെങ്കിൽ സീരിയലിന്റെ ആക്ടിങ് അങ്ങനെയൊക്കെ തന്നെ പോകും.
നാളെ ഷൂട്ടുണ്ട് അല്ലേ? സാധാരണ ഒരു ന്യൂ ഇയർ ആകുമ്പോൾ ചെറിയൊരു പ്രത്യേകത ഉണ്ടല്ലോ അല്ലേ?
ഇല്ല ഇല്ല, എന്താ
എന്ത് പ്രത്യേകത?
ഇല്ല, ഒരു എൻജോയ്
പ്രത്യേകത? ഒന്നും ഒരു പ്രത്യേകത ഇല്ല,
സെറ്റിലെ സെലിബ്രേഷൻസ്.
ചെയ്തേക്കാം സെലിബ്രേഷൻ.
അല്ലടാ, ഷൂട്ടിന് അവർക്ക് അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
എല്ലാ ദിവസവും 1 to 15 ആയിരിക്കും ഒരു സീരിയൽ, മറ്റേത് 15 30 ആയിരിക്കും. നാളെ രാവിലെ ഷൂട്ടുണ്ടെന്ന് പറഞ്ഞാൽ 7:30 ആകുമ്പോൾ അവിടെ ചെല്ലുക.
ഇപ്പൊ നിങ്ങള് ബ്രേക്കാണോ?
അതെ, നൂബിൻ നാളെ ഷൂട്ട്.
ബ്രേക്ക് അല്ല, എന്റെ മഴവിൽ മനോരമ ഉണ്ടായിരുന്നു. അപ്പം അത് ഇന്നലെയാണ് ബ്രേക്കായി.
പിന്നെ നിങ്ങള് ഫ്ലവർ ഷോ ഒന്നും കവർ ചെയ്യാൻ പോയില്ലേ?
ഇന്ന് ഫ്രീ, നാളെ മുതലാണ്.
കനകക്കുന്നിലല്ലേ? ആ, ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നു.
പോയോ?
നിങ്ങള് ന്യൂ ഇയർ ആയിട്ട് എവിടേക്കായിരുന്നു എക്സ്പ്ലോർ ചെയ്തേ?
ന്യൂ ഇയർ ആയിട്ട് നമ്മള് അങ്ങനെ പുറത്തേക്കൊന്നും പോയില്ല അല്ലേ?
നമ്മൾ
നാളെ പോണം, കനകക്കുന്നിലൊന്ന് പോണം.
ക്രിസ്മസ് ഒക്കെ എങ്ങനെയുണ്ട്?
ക്രിസ്മസ് ഇവരുടെ വീട്ടിലായിരുന്നു, അടിപൊളിയായിരുന്നു, നന്നായിട്ട് പോയി. ചങ്ങനാശ്ശേരി പോയി.
ചങ്ങനാശ്ശേരി പോയി, അവിടെ കൊറേ
അപ്പൊ എന്റെ വീട്ടിൽ നിന്നും വന്നു, അപ്പൊ ഇവളുടെ വീട്ടിലും അങ്ങനെ നമ്മളെല്ലാരും കൂടെ.
അവിടെയും പോയി നൂബിൻ കുക്ക് ചെയ്തു. എന്റെ വീട്ടിലും പോയി സ്പെഷ്യൽ ഒക്കെ ഉണ്ടാക്കി.
പക്ഷെ അത് പരാജയപ്പെട്ടു കേട്ടോ.
പക്ഷെ അത് ഫ്ലോപ്പ് ആയി പോയി അല്ലേ?
എന്നോട് എന്റെ മമ്മി പറഞ്ഞു, നിന്റെ മുഖത്ത് നോക്കി ഞാൻ പറയാം, ഭയങ്കര ബോറായിരുന്നു എന്ന് പറഞ്ഞു.
അപ്പൊ കല്യാണത്തിന് ശേഷം നൂബിൻ ചേട്ടൻ കുക്കിംഗ് പഠിച്ചു.
ആ,
ഗീതു നമുക്കങ്ങനെ പറയുള്ളൂ.
ഇത്
ആ ഓക്കെ, എന്തായിരുന്നു ഉണ്ടായ മാറ്റം? അത് നൂബിൻ ചേട്ടൻ പറയണോ അത്?
ഞാൻ എന്ത് പഠിച്ചു എന്നോ?
ഇവള് എങ്ങനെ പണിയെടുക്കാതെ ജീവിക്കാന്നാണ്.
എങ്ങനെ കെട്ടിയവനെ കൊണ്ട്, കെട്ടിയവനാണ് എന്റെ മാലാഖ, കെട്ടിയവനെ കൊണ്ട് പണിയെടുപ്പിച്ചത് അല്ല. ചിലരൊക്കെ actually I am blessed in that way എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഹെൽപ്പ് ചെയ്യുന്ന എത്ര ആമ്പിള്ളേരുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ ഈ ജനറേഷനിൽ പിന്നെയുണ്ട് കേട്ടോ. എല്ലാവരും ഇൻഡിപെൻഡന്റ് ആയിട്ട് പുറത്തൊക്കെ പോയി പഠിക്കുന്നവരും ജോലി ചെയ്യുന്നവരൊക്കെ ആയതുകൊണ്ട് പിന്നെ ഹെൽപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. നൂബിന് അങ്ങനെ ഒരു മെയിൽ ഈഗോ ഒന്നും ഇല്ലാത്ത ഒരാളാണ്. അപ്പം നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. അത് കുക്കിംഗ് എന്നല്ല, എല്ലാ കാര്യത്തിലും ഹെൽപ്പ് ചെയ്യും.
അപ്പൊ ഈ വീഡിയോ കാണുന്നവർക്ക് ഒരു മെസ്സേജ് കൊടുക്കാം, ഈ ജനറേഷനുള്ള ആൺകുട്ടികൾക്ക്.
അത് നൂബിനാണ് കൊടുക്കേണ്ടത്, കാരണം നൂബിനാണ് ചെയ്യുന്നത്.
അല്ല, എനിക്ക് അങ്ങനെയൊന്നുമില്ല. നമുക്ക് ഇപ്പൊ എന്താ, ഇവർക്കും എല്ലാരും ഓരോ ഇതല്ലേ, ചിലപ്പോ ഇവർക്ക് തിരക്കായിരിക്കും, നമ്മൾ ഫ്രീ ആയിരിക്കും. അപ്പൊ ആരാണോ ഫ്രീ ആയിട്ടുള്ളത്
അതെ,
അത് ജോലി നമ്മള്.
അവര് മാനേജ് ചെയ്യുക. അല്ലാതെ അത് ഒരാളുടെ തന്നെ പണ്ടല്ലേ കെട്ടുവിനാണ് വീട് മുഴുവൻ നോക്കുന്നത്, ഭാര്യമാര് അങ്ങനെ ഒന്നല്ല. ഇപ്പൊ അങ്ങനെയൊന്നുമില്ല.
കുക്ക് ചെയ്യണം.
ഇപ്പൊ എല്ലാവർക്കും, ഇവൾക്കും ജോലിയുണ്ട്. ഇപ്പൊ എന്നെക്കാളും ടൈം കൂടുതൽ ഇവർക്കാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് എനിക്ക് എന്നെക്കാളും അടുത്ത് ഇവരല്ലേ ഇരിക്കുക. ഞാൻ എന്നെ മെയിനായിട്ട് ചെയ്യും.